നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷം പോലീസ് കസ്റ്റഡിയിലായ ദിലീപിനെയും കുടുംബത്തെയും കുറിച്ച് കേരളം മുഴുവൻ ഒന്നടങ്കം ചർച്ച ചെയ്യുകയാണ്. അക്കൂട്ടത്തിൽ പ്രധാനമായും പറയുന്ന കാര്യമാണ് ദിലീപിന്റെ മകളെ കുറിച്ച്. ദിലീപ് ജയിലിലായതോടുകൂടി മകളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതിനായി നടി manju warrier കോടതിയെ സമീപിക്കാൻ പോകുന്നുവെന്നായിരുന്നു വാർത്തകൾ പ്രചരിച്ചിരുന്നത്. എന്നാൽ ദിലീപിന്റെ പേര് കേസിൽ വന്നതിന് ശേഷം മുൻ ഭാര്യയായിരുന്ന മഞ്ജു വാര്യരുടെ ഭാഗത്തു നിന്ന് കാര്യമായ പ്രതികരണങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതിനിടെയാണ് മകളുടെ സംരക്ഷണത്തിന് വേണ്ടി മഞ്ജു നിയമയുദ്ധത്തിന് ഇറങ്ങുന്നതായി വാർത്തകൾ വന്നത്. എന്നാൽ മഞ്ജു വാര്യരുടെ പേരിൽ പ്രചരിക്കുന്ന ഇത്തരം വ്യാജ വാർത്തകളാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പ്രമുഖ നടി ഓടിക്കൊണ്ടിരിക്കുന്ന കാറിൽ ആക്രമണത്തിന് ഇരയായതിനു ശേഷം വിവാദ കുടുക്കിൽപ്പെട്ടിരുന്നത് ദിലീപായിരുന്നു. ശേഷം അദ്ദേഹത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തതോടെയാണ് മകളുടെ സംരക്ഷണം manju warrier ഏറ്റെടുക്കാൻ പോകുന്നതായി വാർത്ത വന്നത്. ദിലീപിന്റെയും മഞ്ജുവിന്റെ ഏക മകളായ meenakshi താരങ്ങളുടെ വിവാഹമോചനത്തിന് ശേഷം ദിലീപിന്റെ കൂടെയായിരുന്നു താമസം. ഇപ്പോൾ കേസിലകപ്പെട്ടതോടെ മകളുടെ സംരക്ഷണത്തിനായി അമ്മയായ manju warrier നിയമ നടപടിക്ക് ഒരുങ്ങുകയാണെന്നായിരുന്നു വാർത്ത. എന്നാൽ മഞ്ജുവിന്റെയും മകളുടെയും പേരിൽ പ്രചരിക്കുന്ന വാർത്തകളിലൊന്നും സത്യമില്ലെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. മഞ്ജു ഇക്കാര്യത്തിൽ കാര്യമായ പ്രതികരണമൊന്നും ഇതുവരെ നടത്തിയിട്ടില്ല. താൻ മകളെ ഇപ്പോഴൊന്നും കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നാണ് പുതിയ പ്രതികരണം. ദിലീപിന്റെ അറസ്റ്റ് വാർത്ത വന്നതിന് പിന്നാലെ manju warrier പുതിയ സിനിമയുടെ ചിത്രീകരണം നടക്കുന്നതിനിടെ പൊട്ടിക്കരഞ്ഞെന്നും വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ അതും വ്യാജ വാർത്തയാണെന്നാണ് ഇപ്പോൾ പറയുന്നത്. ദിലീപിന്റെ അറസ്റ്റും മറ്റുമായി കേരളത്തെ മുഴുവൻ ഞെട്ടിച്ച സംഭവങ്ങൾ നടക്കുകയാണെങ്കിലും മുൻ ഭാര്യയായിരുന്ന മഞ്ജു സിനിമയുടെ തിരക്കുകളിലാണ്. അതിനിടെ പ്രമുഖ ജ്വല്ലറിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നടി വിദേശത്ത് പോയിരിക്കുകയാണ്. തമിഴ് നടൻ പ്രഭുവിനൊപ്പമാണ് മഞ്ജുവിന്റെ വിദേശയാത്ര. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ദിലീപിനെ പോലീസ് അറസ്റ്റ് ചെയ്തതോടെ ഇതുവരെ കൂടെ നിന്നവരെല്ലാം ദിലീപിനെ കൈവിട്ടിരിക്കുകയാണ്. എല്ലാവരും ആക്രമണത്തിനിരയായ നടിക്കൊപ്പമാണ്. മുമ്പ് തന്നെ ആക്രമണത്തിനിരയായ നടിക്ക് പിന്തുണയുമായി മുന്നിലെത്തിയത് മഞ്ജു വാര്യരായിരുന്നു. സിനിമാ മേഖലയിലെ സ്ത്രീകൾക്ക് വേണ്ടി അതിനിടെയും പുതിയൊരു സംഘടനയ്ക്ക് നേതൃത്വം നൽകിയതും മഞ്ജുവിന്റെ നേതൃത്വത്തിലായിരുന്നു. മീനാക്ഷിക്ക് മഞ്ജുവിനൊപ്പം പോകാൻ താല്പര്യമില്ലെന്നും ഇപ്പോൾ മീനാക്ഷിയെ മഞ്ജു കൂടെ നിർത്താൻ വിളിക്കുന്നില്ലെന്നുമാണ് പുതിയ വാർത്തകൾ. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.